മുഖ്യമന്ത്രി പറയുന്നത് നൂറ്റിപ്പത്തെന്നാണ് നമ്പർ പറയുന്നത്, നൂറ്റിപ്പത്ത് കിട്ടുന്നു. അപ്പൊ ആ നമ്പർ വളരെ റിയലിസ്റ്റിക് ആണ്. നൂറ്റിപ്പത്ത് എന്ന നമ്പർ മുഖ്യമന്ത്രി പറയുന്നത് വളരെ റിയലിസ്റ്റിക് ആയ നമ്പർ. പക്ഷെ അത് എൽ ഡി എഫിന് കിട്ടാൻ പോകുന്ന സീറ്റല്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കണ്ടം വഴിക്ക് ഓടാൻ പോകുന്ന വേഗതയാണ് നൂറ് നൂറ്റിപ്പത്ത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്നും പറയാനില്ല. ഈ ജനങ്ങളുടെ പ്രതിഷേധം, അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധം വരുന്ന ദിവസങ്ങളിലും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ തെരുവിലുണ്ടാകും, നിയമസഭയ്ക്കകത്തും പുറത്തും ഉണ്ടാകും. നിങ്ങൾ ഇതുകൊണ്ടൊന്നും നിങ്ങളുടെ നിങ്ങൾക്ക് അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കും അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇതിലൊരു കീഴടങ്ങൽ നടത്തുമെന്നോ പത്മകുമാറിനെ പുറത്താക്കുമെന്നോ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പക്ഷേ ജനങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ തെരുവിൽ ആളിക്കത്തിച്ചുകൊണ്ടിരിക്കും. അടുത്ത നൂറ് ദിവസത്തിനകം ഈ സർക്കാർ പുറത്തു പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇനി വരുന്ന യു ഡി എഫ് സർക്കാർ ആദ്യം ചെയ്യാൻ പോകുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർന്ന മുഴുവൻ കള്ളന്മാരെയും തുറങ്കിലടക്കുന്ന സമീപനം സ്വീകരിക്കുമെന്നതാണ്. എസ് ഐ ടിക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണെങ്കിൽ പോലും പിണറായി വിജയന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രയാസമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രയാസം നീങ്ങുന്ന ദിവസങ്ങൾ അത് അനധിവിദൂരമല്ല. മലപ്പുറം ജില്ലയെ മതം പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോ ഈ മലപ്പുറം ജില്ലയിലെ ആളുകളെ വർഗീയവാദികളെന്ന് പിണറായി വിജയനും സംഘവും മുദ്രകുത്തുമ്പോ ദൗർഭാഗ്യവശാൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിന്റെ ഇടതുപക്ഷക്കാരായിട്ടുള്ള എം എൽ എമാർ പോലും മൗനം പാലിക്കുകയാണ്. ചില ആളുകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നല്ല ആളുകളാണ് ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട വി എസ് ജോയ് കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് കണക്കുകൾ സഹിതം പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ ജനപ്രതിനിധികളുടെ എണ്ണം പറഞ്ഞു. ഞങ്ങൾ അതിൽ മതം കണ്ടെത്തിയിട്ടില്ല. പണ്ട് പറയും ഡൽഹിയിൽ ഡൽഹിയിൽ ആക്സിഡന്റ് നടക്കുന്നതിൽ ഏറ്റവും അധികം ബജാജ് സ്കൂട്ടറാന്ന് പറയും. എന്താ കാരണം? ഡൽഹിയിൽ ഏറ്റവും അധികം ബജാജ് സ്കൂട്ടറാ. സ്വാഭാവികമാണ്. ഓരോ പ്രദേശത്തിന്റെയും ഡെമോഗ്രാഫി അനുസരിച്ചായിരിക്കും അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുക. കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികൾ ഏത് സമുദായത്തിനായിരിക്കാം? പത്തനംതിട്ടയിൽ ഏത് സമുദായത്തിലായിരിക്കാം? തിരുവനന്തപുരത്ത് ഏത് സമുദായത്തിലായിരിക്കും? നമ്മളാരും സമുദായം നോക്കിയിട്ടില്ല. പക്ഷേ മലപ്പുറം ജില്ലയുടെ കാര്യം വരുമ്പോൾ മാത്രം ഇവർ സമുദായം നോക്കുന്നു. അങ്ങനെ ഒരു നറേറ്റീവ് ഇവിടെ സൃഷ്ടിച്ചെടുക്കുകയാണ്. ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, മലപ്പുറം ജില്ലയിൽ തോറ്റ സ്ഥാനാർത്ഥികളുടെ പേര് കൂടി നിങ്ങൾ പരിശോധിക്കണ്ടേ? തോറ്റ സ്ഥാനാർത്ഥികളുടെ പേര് നിങ്ങൾ മതനിരപേക്ഷത പറഞ്ഞിട്ടാണോ അവിടെ ആളെ നിർത്തിയിട്ടുള്ളത്? അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഏറ്റവും കൂടുതൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അവരെ ആണ് എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളാക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഏറ്റവും കൂടുതലുള്ള സമുദായത്തിലെ ആളുകൾ പൊതുപ്രവർത്തകരായിട്ടുണ്ടാവും, ആനുപാതികമായിട്ടുണ്ടാകും. അതൊരു ന്യായമല്ലേ? അതിനെയും അതിനെപ്പോലും വർഗീയവൽക്കരിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയെ ഇതുപോലെ ഒരു ബാഡ് ലൈറ്റിൽ നിർത്താൻ ഒരു തെറ്റായിട്ടുള്ള ഒരു ഒരു നിരീക്ഷണം കേരളത്തിലുടനീളം അഴിച്ചുവിടുന്നത് അത് പിണറായി വിജയനും സി പി എമ്മിനും ഒട്ടും ഭൂഷണമല്ല എന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ ചരിത്രം അവർക്ക് മാപ്പ് തരില്ല, കാലം അവർക്ക് മാപ്പ് തരില്ല. ഇതുപോലെ കേരളത്തെ വർഗീയവൽക്കരിക്കാനും ഭിന്നിപ്പിക്കാനും ശ്രമിച്ച് ബി ജെ പിക്കും സംഘപരിവാറിനും കേരളത്തിന്റെ മണ്ണിൽ ഇടം നേടിക്കൊടുക്കാനുള്ള സി പി എമ്മിന്റെ പിണറായി വിജയന്റെ ഈ കൊട്ടേഷൻ പണിക്ക് കാലവും ചരിത്രവും ഭാവി തലമുറയും മാപ്പ് തരില്ല എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരെ നടക്കുന്ന ഈ പ്രക്ഷോഭ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുകയല്ല, ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഒരു ലോജിക്കൽ കൺക്ലൂഷൻ ഉണ്ടാകുന്നത് പോലെ ഉണ്ടാകുന്നത് വരെ, യുക്തിപരമായിട്ടുള്ള ഒരവസാനം ഉണ്ടാകുന്നത് വരെ ഈ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മലപ്പുറം ഡി സി സി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.